വോയിസ് ഓഫ് ഗുരുവിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഓ ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാന്റെ ഈ മധുരവാണികൾ കേട്ട് സുഹൃതികളാകുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീത പ്രണാമം. തുടർന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ അറിയിക്കണം. ഇനി ഇന്നത്തെ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ലക്കം ഗുരുസാഗരം മാസികയിലെ എഡിറ്റോറിയൽ, സത്ചിന്ത എന്നിവയാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ആദ്യം എഡിറ്റോറിയൽ എന്താണെന്ന് നോക്കാം. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയുടെ ചീഫ് എഡിറ്ററും ഗുരുവിദ്യാപീഠം ആചാര്യനുമായിരിക്കുന്ന ശ്രീ സജീവ് കൃഷ്ണൻ സാർ എഴുതിയ എഡിറ്റോറിയൽ ഓം എന്ന് നീ സ്മരിക്കാത്മൻ ആണ് ആദ്യം വായിക്കുന്നത്. സ്മരണകളെല്ലാം നമ്മെ വിട്ടുപോകുകയാണ്. സ്വയം ആരെന്നും എന്തെന്നും അറിയാതെ, ആരോടും കൂറും നന്ദിയുമില്ലാതെ നാം നമ്മെ വെറും മൃഗതൃഷ്ണയിൽ തളച്ചിട്ടതുകൊണ്ടാണ് സ്മരണകൾ മനസ്സ് വിട്ടൊഴിഞ്ഞു പോകുന്നത്. നാം എന്തിൽ നിന്നുയർന്നു വന്നു എന്ന സ്മരണയാണ് മനുഷ്യർ ആദ്യം അവഗണിച്ചത്. ജന്മത്തെക്കുറിച്ചുള്ള സ്മരണ കൈമോശം വന്നപ്പോൾ ജന്മലക്ഷ്യവും കൈവിട്ടുപോയി. കാറ്റിൻ്റെ ദിശയിൽ ലക്ഷ്യം വിട്ടു പറക്കുന്ന അപ്പൂപ്പൻ താടിയെപ്പോലെയായി നമ്മുടെ ജീവിതം. വീണിടങ്ങളിൽ ചെന്ന് ഇന്ദ്രിയസുഖം തേടി ജീവിക്കുക എന്നതു മാത്രമാണ് ഇന്നിൻ്റെ അഭികാമ്യം. എന്തിനു ജനിച്ചു, എന്തിനു ജീവിക്കുന്നു, എവിടെ നിന്നു വന്നു എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും ഉള്ളിൽ ഉത്തരമില്ലാതെ പോകുന്നു. അതിനനുസരിച്ച് സങ്കടക്കടലിൽ വീണു വലയുകയാണ് എല്ലാവരും. പണ്ഡിതനും പാമരനും ദളിതനും സവർണനും സമ്പന്നനും പട്ടിണിക്കാരനും ഒന്നും ഈ ജന്മദുഃഖത്തിൽ ഭേദമില്ല. എല്ലാവരും അവരവരുടേതായ അസംതൃപ്തികളിലും മോഹഭംഗങ്ങളിലും വീണുഴറുകയാണ്. നിലവിട്ടു പെരുമാറുക, നിലവിട്ട് സംസാരിക്കുക, നിലവിട്ട് ജീവിക്കുക എന്നിങ്ങനെ ജീവിതത്തിൻ്റെ സംഗീതം, താളം ഇവയൊക്കെ നമുക്ക് കൈമോശം വന്നു കഴിഞ്ഞു.
ആരുടെയൊക്കെയോ അജണ്ടകളാണ് നമ്മുടെ ജീവിതത്തെ നയിക്കുന്നത്. അവർ നിശ്ചയിക്കുന്നതിനനുസരിച്ച് കരയാനും ചിരിക്കാനും വിധിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു മാനവ സമൂഹം. എങ്ങും അക്രമം, കലാപം, അവിഹിതം, കൊലപാതകം ഇവ ഒന്നിനും മടിയില്ലാത്ത വിധം മനുഷ്യർ ആകെ മാറിപ്പോയിരിക്കുന്നു. എവിടെയാണ് നമുക്ക് പിഴച്ചത്? പിഴച്ചു എന്ന് തിരിച്ചറിയാൻ പോലും ആകാത്ത വിധം നാം എവിടെ വെച്ചാണ് ബുദ്ധിക്ക് പിഴവ് സമ്മാനിച്ചത്? അതറിയാൻ മൂന്നാമതൊരാളെ തേടേണ്ടതില്ല. നമ്മിൽ തന്നെയുണ്ട് സംഭവിച്ചു പോയതിനൊക്കെയും തെളിവുകൾ. തലച്ചോറിലെ മുടിനാരിഴയേക്കാൾ കനം കുറഞ്ഞ നാഡീഞരമ്പുകളിൽ ഒരെണ്ണം പൊട്ടിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? ചിലപ്പോൾ ബോധം എന്നേക്കുമായി നഷ്ടമാകാം. ഓർമ്മ പോയേക്കാം. ചിലപ്പോൾ വികലമായ ഓർമ്മകൾ മനസ്സിൽ നിറഞ്ഞേക്കാം. ചലനശേഷിയാവും ചിലപ്പോൾ നഷ്ടമാവുക. ഒരു ചെറു ഞരമ്പിനു പിഴച്ചാൽ തീരാവുന്നതേയുള്ളൂ നമ്മുടെ മാനസികവും ശാരീരികവുമായ സ്വാസ്ഥ്യമെന്ന് സാരം. ഒരു ചെറു ഞരമ്പ് പോലും ജീവിതത്തിൽ അത്രയേറെ പ്രധാനമാണ് എന്നോർക്കണം. അപ്പോൾ നമ്മുടെ സൃഷ്ടിക്ക് തന്നെ കാരണമായ സൂക്ഷ്മത്തെ അവഗണിച്ചാൽ സർവവും തകിടം മറിയുമെന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്? സൂക്ഷ്മമായിരിക്കുന്നതിനെ ചഞ്ചലപ്പെടുത്തരുത്. മനസ്സ് സൂക്ഷ്മമാണ്, ഹൃദയതന്തുക്കൾ സൂക്ഷ്മമാണ്, ചിന്തയുടെ ബോധാബോധ തലങ്ങൾ സൂക്ഷ്മമാണ്. ഇവയൊക്കെ തകരാതെ സൂക്ഷിക്കണം, ജീവിതത്തിൻ്റെ താളം പിഴയ്ക്കാതിരിക്കാൻ. സൂക്ഷ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടുന്നത് ശ്രദ്ധയാണ്. ശ്രദ്ധ അവനവനെ നിലനിർത്തുന്നതിനോടൊക്കെയും വേണം. അതുണ്ടായാൽ സ്മരണകളും ഉണർന്നു നിൽക്കും. ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മെ നിലനിർത്തുന്ന ഘടകങ്ങൾക്ക് വേണ്ടി നാം ചെലവഴിക്കുന്ന സമയം എത്രയാണെന്ന് ചോദിക്കാം. നിങ്ങൾ അതിനു നൽകുന്ന ഉത്തരമാണ് നിങ്ങളിലെ സ്മരണകളെ സംരക്ഷിക്കുന്നതിൽ വരുന്ന പിഴവ് കണ്ടെത്താനുള്ള മാർഗം. ശ്വസിക്കാനാകാതെ ഒരു നിമിഷം നമുക്ക് ജീവിക്കുക വയ്യ. ഹൃദയം സ്പന്ദിക്കാതെയും ജീവനോടെ ഇരിക്കാൻ കഴിയില്ല. എന്നിരുന്നിട്ടും ഒരു ദിവസം നാം ശ്വസനത്തെ എത്ര തവണ ശ്രദ്ധിക്കുന്നുണ്ട്? ഹൃദയത്തെ എത്ര നേരം ശ്രദ്ധിക്കുന്നുണ്ട്? സ്വന്തം ഹൃദയസ്പന്ദനം ഒന്ന് കേൾക്കാൻ നാം ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന ഉത്തരമാണ് നമ്മിൽ നിന്ന് സ്മരണകൾ വിട്ടുപോകാൻ ഇടയാക്കുന്നത്. ഇത്തരം സൂക്ഷ്മ ശ്രദ്ധകളിൽ നിന്ന് പിടിവിടുമ്പോഴാണ് സ്ഥൂലദേഹം ചഞ്ചലമാകുന്നത്. അത് നമ്മെ മനുഷ്യത്വത്തിൽ നിലനിർത്തുന്ന എല്ലാ നിലപാടുതറകളുടെയും സൂക്ഷ്മമായ നാഡീഞരമ്പുകളെ പൊട്ടിച്ചു കളയും. അങ്ങനെ നാം സ്വാർത്ഥരായിക്കൊണ്ടേയിരിക്കും.
അവനവൻ്റെ ഇന്ദ്രിയ സുഖങ്ങൾക്കപ്പുറം ഒന്നും നമുക്ക് പ്രിയപ്പെട്ടതല്ലാതായി മാറും. മറ്റുള്ളവർക്ക് നമ്മുടെ തലച്ചോറിൻ്റെ ചിന്താശേഷി നീക്കം ചെയ്തിട്ട് അതിനെ വികാരം കൊണ്ട് ചൂട് പിടിപ്പിച്ച് ആയുധവും നൽകി അയക്കാൻ സാധിക്കും. അപ്പോഴാണ് കാമുകനൊപ്പം പോകാൻ അമ്മ പിഞ്ചുകുഞ്ഞിനെ കല്ലിലടിച്ചു കൊല്ലുന്നത്, ജനങ്ങൾ രാഷ്ട്രീയവും മതവും പറഞ്ഞ് കലാപങ്ങൾ ഉണ്ടാക്കുന്നത്. ഇനിയും ഈ ഇന്ദ്രിയ ചെളിക്കുഴിയിൽ നിന്ന് രക്ഷ നേടാനായില്ലെങ്കിൽ ലോകം വലിയ കലഹത്തോടെ അവസാനിക്കുക തന്നെ ചെയ്യും. അതിനാൽ നമ്മെ നിലനിർത്തുന്ന മൂല്യങ്ങളുടെ സൂക്ഷ്മതന്തുക്കളെ പൊട്ടിച്ചു കളയാതിരിക്കാൻ നാം വളരെ ശ്രദ്ധാപൂർവം പരിശ്രമിക്കുക. നാം സൂക്ഷ്മബീജത്തിൽ പ്രാണനെ ആവാഹിച്ച് രക്തത്തോട് ചേർന്ന് ഗർഭപാത്രത്തിൻ്റെ സൂക്ഷ്മചലനങ്ങളിൽ കിടന്നാണ് ജീവനെടുത്തത്. നമ്മെ ഈ സ്ഥൂല ശരീരത്താൽ പൊതിഞ്ഞുകൊണ്ട് ഉള്ളിൽ ഇരിക്കുന്നതും സൂക്ഷ്മബോധമാണ്. അതിനാൽ ചെറുതെന്നു കരുതി ഒന്നിനെയും അവഗണിക്കരുത്. മഴത്തുള്ളികൾ ചേർന്ന് വെള്ളക്കെട്ടുണ്ടാകുന്നത് പോലെയാണ് നമ്മുടെ ലോകം സൂക്ഷ്മാവസ്ഥകളിൽ നിന്ന് ബൃഹത്തായി വളർന്ന് കാണപ്പെടുന്നത്. സൂക്ഷ്മത്തെ അറിയാനുള്ള ശ്രമമാണ് നമ്മെ നിലനിർത്തുന്നത്. അതിനാൽ അധ്യാത്മ ചിന്തകൾക്കും പഠനത്തിനും വിലയില്ലെന്ന് കരുതരുത്. അന്നാദികളേക്കാൾ മൂല്യമുള്ളതാണ് ആത്മപഠനങ്ങൾ. സത്യഭാഷണങ്ങൾക്ക് പുറംതിരിഞ്ഞ് ഇന്ദ്രിയാവശ്യങ്ങൾക്കായി നെട്ടോട്ടമോടരുത്. സത്യഭാഷണങ്ങളാണ് ഉള്ളിലെ വിലമതിയാത്ത ആത്മവിളക്കിലേക്ക് നമ്മെ ശ്രദ്ധിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ശരീരം എന്ന വലിയ അവസ്ഥയ്ക്കുള്ളിൽ മനസ്സ് എന്ന സൂക്ഷ്മ അവസ്ഥയും അതിനു കാരണമായ സത്യവസ്തുവും ഇരിപ്പുണ്ട്. അതിനെ അറിയാൻ അവനവനിലേക്ക് നോക്കാൻ സാധിക്കണം. ശ്വാസത്തെയും ഹൃദയസ്പന്ദനത്തെയും ശ്രദ്ധിച്ചുകൊണ്ട് പ്രാണനിലേക്കും പ്രാണസാക്ഷാത്കാരത്തിലേക്കും സഞ്ചരിക്കണം. എല്ലാ സ്ഥൂലപ്രപഞ്ചത്തിനും ആധാരമായിരിക്കുന്ന ശബ്ദപ്രപഞ്ചം എന്നൊന്നുണ്ട്. അതിൻ്റെ സൂക്ഷ്മതലമാണ് ഓംകാരം. ഓം എന്ന ശബ്ദത്തിൽ നിന്നുണ്ടായി ഉയർന്നതാണ് ഈ പ്രപഞ്ചം. ഓം എന്നത് നമ്മുടെ ചിന്താചലനത്തിലും ഹൃദയചലനത്തിലും നിറഞ്ഞിരിക്കുന്ന ശബ്ദസത്തയാണ്. ആ സ്മരണ വിട്ടുപോകാതെ ഓം എന്ന് സ്മരിക്കുക. ഉള്ളിൽ അറിവാകുന്ന അഗ്നിയെ ഉണർത്തും ആ സ്മരണ. അറിവുണർന്നാൽ ഗുരുത്വമുണരും, വഴി തെളിയും. സ്മരണകളിൽ നിന്ന് നമ്മെ നയിക്കുന്ന സത്തയോട് നന്ദിയും കടമാബോധവും ഉണ്ടാകും.
ജീവിതം നിശ്ചിതമായ മാർഗത്തിൽ മുന്നോട്ടു പോകും. ഈ സത്യം കാണാൻ ഇനിയും തിരിച്ചറിവുണ്ടായില്ലെങ്കിൽ ഒരിക്കലും തിരിച്ചറിയേണ്ടി വരാത്ത വിധം എരിഞ്ഞു തീരാനായി ലോകം അന്തിമവിധിക്ക് കീഴടങ്ങിയേക്കാം. എഡിറ്റോറിയൽ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ എല്ലാ നോട്ടിഫിക്കേഷൻസും ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കിത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ സത്ചിന്ത എന്താണെന്ന് നോക്കാം. ആചാര്യനോടുള്ള ചോദ്യവും അതിന് ആചാര്യൻ നൽകുന്ന മറുപടിയുമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ചോദ്യം: ലോകത്തേക്ക് ചെവി കൂർപ്പിച്ചാൽ കേൾക്കുന്നതൊക്കെയും ആളെ കൺഫ്യൂഷനാക്കുന്നതാണ്. ചിലർ ആത്മീയതയിലാണ് സുഖമെന്ന് പറയുന്നു, ചിലർ ആത്മീയത തട്ടിപ്പാണെന്ന് പറയുന്നു. ഏതാണ് വിശ്വസിക്കേണ്ടതെന്നറിയാതെ കുഴയുകയാണ്. എന്താണ് ഒരു പ്രതിവിധി? ഉത്തരം: കൺഫ്യൂഷൻ ഉണ്ടാകുന്നത് സ്വബോധം പ്രവർത്തിപ്പിക്കാത്തവർക്ക് മാത്രമാണ്. ഈ ലോകം എത്ര കണ്ട് വലുതാണോ അത്ര കണ്ട് വിശാലമാണ് ഇവിടെ ജനിച്ചു വളരുന്ന ജീവിവർഗങ്ങളുടെ എണ്ണവും. അത്രയേറെ വ്യത്യസ്തമാണ് ഓരോ ജീവിയുടെയും ജീവിത ആവശ്യങ്ങളും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം തന്നെ. അതിനാൽ എത്രയേറെ ജീവികളുണ്ടോ അത്രയേറെ ജീവിത വഴികളും സ്വാഭാവികമായി ഉണ്ടാകുമല്ലോ. തനിക്ക് ഏതാണ് അനുകൂലമായിരിക്കുന്നത് എന്ന് തിരഞ്ഞെടുക്കേണ്ടത് ഓരോ ജീവിയുടെയും സ്വതസിദ്ധമായ യുക്തി കൊണ്ടാണ്. താൻ ആരാണ്, താൻ എന്തിനു ജനിച്ചു എന്ന അറിവ് നേടലാണ് പ്രധാനം. അതിനെയാണ് തപസ് എന്ന് പറയുന്നത്. ആ തപസ് കാട്ടിൽ പോയിരുന്ന് കണ്ണടച്ച് ചെയ്യുന്ന ഒന്നല്ല. ഓരോന്നിൽ ഇടപെടുമ്പോഴും ഓരോന്നും ഉപയോഗിക്കുമ്പോഴും കുടിക്കുമ്പോഴും കഴിക്കുമ്പോഴുമെല്ലാം അത് തനിക്ക് ആന്തരികമായി ഇണങ്ങുന്നതാണോ, ഈ ചെയ്യുന്നതിൽ തനിക്ക് തൃപ്തി വരുന്നുണ്ടോ, ആന്തരികമായ സമാധാനം ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അത് ലഭിക്കുന്നത് എന്തൊക്കെ ചെയ്യുമ്പോഴാണ്, എന്തൊക്കെ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുമ്പോഴാണ്, ആരുടെ സാന്നിധ്യത്തിലാണ് എന്നൊക്കെ സ്വയം പരീക്ഷിച്ചു നോക്കി ഈ സ്വാസ്ഥ്യം നൽകുന്ന വഴി തിരഞ്ഞെടുക്കാം. ഒരാൾ തിരഞ്ഞെടുക്കുന്ന വഴി മറ്റൊരാൾക്ക് ഇണങ്ങണമെന്നില്ല. എത്ര നല്ല സുഹൃത്തായാലും തമ്മിൽ ഈ വഴികൾ വ്യത്യാസപ്പെട്ടിരിക്കാം.
തനിക്കിണങ്ങാത്ത ഉടുപ്പ് ധരിച്ച് കിളിഫ്യനാകുന്നതിനേക്കാൾ നല്ലത് തനിക്കിണങ്ങുന്ന ഉടുപ്പ് ധരിച്ചു നടക്കുന്നതാണെന്നറിയുക. സ്വന്തം വ്യക്തിത്വം പുലർത്താൻ സാധിക്കലാണ് ജീവിതത്തിൽ പ്രധാനം. പക്ഷേ താൻ സ്വീകരിച്ച് തനിക്ക് സ്വാസ്ഥ്യം നൽകുന്ന ജീവിത വഴി മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കരുത്. അവരെ പ്രലോഭിപ്പിച്ച് അതിലേക്ക് തള്ളിയിടാനും ശ്രമിക്കരുത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു വഴിയും മതമാക്കി മാറ്റരുത്. സ്വജീവിതത്തിന് താൻ തിരഞ്ഞെടുത്ത മാർഗം വിജയിച്ചു കണ്ടാൽ അതേക്കുറിച്ച് ചോദിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാം. അവർ ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കട്ടെ, അല്ലെങ്കിൽ തള്ളിക്കളയട്ടെ എന്നു കരുതുന്നതാണ് ശരിയായ രീതി. ഗുരു നമുക്ക് കാണിച്ചു തന്നതും ഈ വഴിയാണ്. ഒരു കൂട്ടം ആളുകൾ ആരുടെയെങ്കിലും പ്രേരണയാൽ ഒരു പ്രത്യേക ജീവിതമാർഗം സ്വീകരിക്കുന്നതിനു പകരം ഓരോരുത്തരും അവനവനിണങ്ങുന്ന വഴി സ്വീകരിക്കുക. ഒരേ താല്പര്യക്കാർ ഒന്നിച്ച് സംഘടിതമായി ഒരു വഴിക്ക് സഞ്ചരിക്കുന്നത് നല്ലതാണ്. ആ വഴിക്ക് വരാവുന്ന പ്രതിസന്ധികളെ ഒന്നിച്ചു നിന്ന് തരണം ചെയ്യാൻ സാധിക്കും. എന്നാൽ അതിനെ ഒരു മതമായി വളർത്തിയാൽ അവിടെ മറ്റു താല്പര്യക്കാരുമായി കലഹമുണ്ടാകും. തങ്ങളാണ് ശരി എന്ന കേമത്തം കാട്ടലും ഭൗതികമായി വളർന്ന് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമം നടത്തലും ഒക്കെ സംഭവിക്കും. അത് മനുഷ്യരാശിക്ക് ഗുണം ചെയ്യില്ല. ആചാര്യന്മാർ ചെയ്യേണ്ടത് എല്ലാവരെയും അവരുടെ ഉള്ളിലേക്ക് നോക്കി സ്വന്തം വഴി കണ്ടെത്താൻ സഹായിക്കുകയും അത് അന്യർക്ക് ഉപദ്രവകരമല്ലാത്ത വിധത്തിൽ വിനിയോഗിക്കാൻ പരിശീലിപ്പിക്കുകയും മാത്രമാണ്. അങ്ങനെ വന്നാൽ ഭൗതിക താൽപ്പര്യക്കാർ അവരുടെ വഴിയിലും ആത്മീയക്കാർ അവരുടെ വഴിയിലും വഴക്കടിക്കാതെ സഞ്ചരിക്കും. ഭൗതികതയും ആത്മീയതയും ശരീരവും ആത്മാവും പോലെ ഒന്നാണ്. അത് വേർപിരിഞ്ഞാൽ പിന്നെ ജീവനില്ലാത്ത ശരീരം പോലെയാകും. ശരീരം ശാരീരികമായ ആവശ്യത്തിനും ആത്മബോധം ശരിയായ ജീവിത അവബോധത്തിനും വിനിയോഗിക്കുക. അപരന് സുഖപ്രദമായി രണ്ടും നിർവഹിച്ചാൽ ലോകം ശാന്തം സ്വസ്ഥം. അതാണ് ജീവിതത്തിനു പറ്റിയ നേരാം വഴി. ഇന്നത്തെ വിഷയങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ വിഷയങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നമസ്തേ.